വയനാട്ടിൽ നിരോധിത പുകയിലയുടെ വൻ ശേഖരം പിടികൂടി. ലോറിയിൽ കടത്തുകയായിരുന്ന 3495 കിലോ പുകയില ഉൽപ്പന്നങ്ങളാണ് എക്സൈസ് പിടിച്ചെടുത്തത്.
വാളാട് സ്വദേശി സഫീർ എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നത്. സുർജിത്ത്, ഈ ലോറി നിറയെ ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയൊരു ഇതുണ്ട് അല്ലേ?
ദൃശ്യങ്ങളിൽ കാണാം, അരിയൊക്കെ ഇറക്കുന്ന പോലെയാണ് കഞ്ചാവ് ഇറക്കുന്നത്.
ദൃശ്യങ്ങളിൽ കാണാതെ.
തീർച്ചയായും സ്മിത, റിജിത്ത്, ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ ലോറി പരിശോധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ 3495 കിലോ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. മുത്തങ്ങ ചെക്ക് പോസ്റ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വയനാട് വാളാട് സ്വദേശിയായിട്ടുള്ള സഫീറാണ് എക്സൈസിന്റെ പിടിയിലായിട്ടുള്ളത്. ബിയർ വേസ്റ്റിന്റെ അതിന്റെ അകത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇത്തരത്തിൽ ലഹരി കടത്ത് നടത്തിയിട്ടുള്ളത്. നേരത്തെയും സമാനമായ രീതിയിൽ ലഹരി കടത്ത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഇടപെട്ടിരുന്ന ആളാണ്, അത്തരത്തിൽ ഉള്ള ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ് ഈ പിടിയിലായ സഫീർ എന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. എന്തായാലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. മാത്രമല്ല, ഈ കടത്തിയ പുകയില ഉൽപ്പന്നങ്ങൾ എവിടെ നിന്നാണ് കടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണവും നടക്കുന്നുണ്ട്.
സുർജിത്ത്, ഇത് വലിയ അളവിലാണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. ഈ സഫീറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? ഇത് എവിടേക്കാണ് കൊണ്ടുപോയത്, കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്, എവിടെ നിന്നാണ് ഇത് എത്തിച്ചത്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ പ്രധാനമാണല്ലോ സുർജിത്ത്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചെയ്യൽ നടന്നു വരികയാണ്. അത് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ പൂർണ്ണമായും ലഭ്യമായിട്ടില്ല. എന്തായാലും ഇത് സംസ്ഥാനത്തേക്ക് കടത്തിയ ലഹരിയാണ്, അതായത് വയനാട് ജില്ലയിലേക്ക് തന്നെ കടത്തിയ ലഹരിയാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എക്സൈസിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്നത്. വിശദാംശങ്ങൾ ചോദ്യം ചെയ്യൽ വ്യക്തമാകും. എന്തായാലും ഈ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ചാണ്, ഇതിനൊരു രഹസ്യവിവരമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടന്നത്. ആ പരിശോധനയിലാണ് ഇപ്പോൾ ഇത്രയും വലിയ ഒരു അളവിൽ, അതായത് 3495 കിലോ ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സഫീർ നേരത്തെയും ലഹരി കടത്തുമായി ബന്ധപ്പെട്ട കഞ്ചാവ് കടത്തടക്കമുള്ള കേസുകളിൽ ഉൾപ്പെട്ട ആളാണെന്നുള്ള തരത്തിലുള്ള വിവരം കൂടി എക്സൈസിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ്, അതിൻ്റെ വലിയ ശേഖരമാണ് പിടികൂടിയിരിക്കുന്നത്. ലോറിയിൽ കടത്തുകയായിരുന്നു. 3495 കിലോ പുകയില ഉൽപ്പന്നങ്ങളാണ് എക്സൈസ് പിടിച്ചെടുത്തത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.